ഇന്നത്തെ പ്രധാന അഞ്ച് വാർത്തകൾ. ഇടുക്കിയിൽ വീടിനുള്ളിൽ പ്രസവത്തിനിടെ കുഞ്ഞ് മരിച്ചു. ഇടുക്കി മണിയാറൻകുടിയിൽ വീട്ടിൽ പ്രസവത്തിനിടെ നവജാത ശിശു മരണപ്പെട്ടു. പാസ്റ്ററായി ജോലി ചെയ്യുന്ന ജോൺസന്റെയും ഭാര്യ ബിജിയുടെയും കുഞ്ഞാണ് മരിച്ചത്. ഇവർ ചികിത്സയ്ക്കായി ആശുപത്രിയെ ആശ്രയിക്കാത്ത വിശ്വാസ വിഭാഗത്തിൽപ്പെട്ടവരാണെന്നാണ് റിപ്പോർട്ട്. കുഞ്ഞിന്റെ മരണമറിഞ്ഞ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും കുടുംബം ആശുപത്രിയിലേക്ക് പോകാൻ വിസമ്മതിച്ചു. പിന്നീട് പോലീസിന്റെ ഇടപെടലോടെ കുഞ്ഞിന്റെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് പോസ്റ്റ്മോർട്ടത്തിനു ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് അറിയിച്ചു. ക്ലിഫ് ഹൗസിനും ജില്ലാ കോടതിക്കും വീണ്ടും ബോംബ് ഭീഷണി. തിരുവനന്തപുരം ക്ലിഫ് ഹൗസിനും ജില്ലാ കോടതിക്കും വീണ്ടും ബോംബ് ഭീഷണിയെത്തി. ജില്ലാ കോടതിയിലാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ബോംബ് പൊട്ടിത്തെറിക്കുമെന്ന് സന്ദേശത്തിൽ പറഞ്ഞിരുന്നു. വിവരമറിഞ്ഞ പോലീസ് ബോംബ് സ്ക്വാഡിന്റെ സഹായത്തോടെ സ്ഥലങ്ങൾ പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കുറേ നാളുകളായി പോലീസിനെ വട്ടം ചുറ്റിക്കുന്നത് ഒരേ അജ്ഞാതനാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. തമിഴ്നാട് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളോടെയായിരുന്നു വ്യാജ സന്ദേശമെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. എയർ കണ്ടീഷണർ പൊട്ടിത്തെറിച്ചു ദമ്പതികളും മകളും മരിച്ചു. ഹരിയാനയിലെ ഫരീദാബാദിൽ നടന്ന ഭീകര ദുരന്തത്തിൽ ഒരേ കുടുംബത്തിലെ മൂന്ന് പേർ മരിച്ചു. പുലർച്ചെ ഏകദേശം ഒന്ന് മുപ്പതോടെയാണ് നാല് നില കെട്ടിടത്തിലെ ഒന്നാം നിലയിൽ എയർ കണ്ടീഷണറിന്റെ കംപ്രസർ പൊട്ടിത്തെറിച്ചത്. ഇതോടെ കനത്ത പുക രണ്ടാം നിലയിലേക്ക് പടർന്നു. അവിടെ താമസിച്ചിരുന്ന സച്ചിൻ കപൂർ, ഭാര്യ റിങ്കു കപൂർ, മകൾ സുജൻ കപൂർ എന്നിവർ ശ്വാസം മുട്ടി മരണമടഞ്ഞു. സംഭവ സമയത്ത് മറ്റൊരു മുറിയിൽ ഉറങ്ങുകയായിരുന്ന സച്ചിൻ കപൂറിന്റെ മകൻ ജനലിലൂടെ പുറത്തേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഗുരുതരമായി പരിക്കേറ്റു. കുട്ടിയുടെ നില ഇപ്പോൾ ആശങ്കാജനകമാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പൊട്ടിത്തെറിയുടെ ശബ്ദം കേട്ട് അയൽവാസികൾ രക്ഷാപ്രവർത്തനത്തിനായി എത്തിയെങ്കിലും അപ്പോഴേക്കും മൂന്ന് പേരുടെയും ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. പോലീസ്, അഗ്നിശമന സേന, ബോംബ് സ്ക്വാഡ് എന്നിവ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സംസ്ഥാനത്ത് സ്വർണ്ണവില റെക്കോർഡ് ഉയർച്ചയിലെത്തി. ഇന്ന് രാവിലെ ഗ്രാമിന് പത്ത് രൂപയും പവന് എൺപത് രൂപയും കുറവായിരുന്നുവെങ്കിലും ഉച്ചയ്ക്ക് ശേഷമുള്ള വേഗത്തിലുള്ള മാറ്റം വിപണിയെ ഞെട്ടിച്ചു. അന്താരാഷ്ട്ര സ്വർണ്ണവില മൂവായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ഡോളറിലേക്കും രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തെട്ട് രൂപയായതുമാണ് ആഭ്യന്തര വിപണിയിൽ വില കുതിച്ചുയരാൻ കാരണമായത്. ഇതോടെ ഗ്രാമിന് അമ്പത് രൂപ കൂടി ഉയർന്ന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രൂപയും പവന് നാനൂറ് രൂപ ഉയർന്ന് എഴുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയുമായി. ജി എസ് ടി, പണിക്കൂലി, ഹോൾമാർക്ക് ഫീസ് എന്നിവ ചേർത്താൽ ഒരു പവൻ ആഭരണത്തിന് എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലാണ് നൽകേണ്ടി വരുന്നത്. വെസ്റ്റ് ഇൻഡീസ് താരം ക്രിസ് ഗെയിൽ തന്റെ I P L career അപൂർണമായി തന്നെ അവസാനിച്ചതായി വെളിപ്പെടുത്തി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ പഞ്ചാബ് കിങ്സിനായി കളിച്ചിരുന്ന സമയത്ത് പലപ്പോഴും സീനിയർ താരമെന്ന പരിഗണന ലഭിക്കാതെ കാരണമില്ലാതെ പ്ലേയിങ് ഇലവനിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത് തന്നെ നിരാശയിലാഴ്ത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. അന്നത്തെ കോച്ച് അനിൽ കുംബ്ലെയോട് സംസാരിക്കുമ്പോൾ താൻ പൊട്ടിക്കരഞ്ഞതായും ക്യാപ്റ്റൻ കെ എൽ രാഹുൽ തന്നെ വിളിച്ച് ടീമിൽ കളിക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നുവെങ്കിലും താൻ അതിന് സമ്മതിക്കാതെ വിടുകയായിരുന്നുവെന്നും ഗെയിൽ വെളിപ്പെടുത്തി. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.